നാട്ടുവിശേഷങ്ങൾ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യം മുതൽ അവസാനം വരെ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മലമ്പുഴ വനിത I T ഐയിലെ വിദ്യാർത്ഥിനികൾ പ്രക്ഷോഭത്തിലേക്ക്. മലമ്പുഴ വനിത I T ഐയിലെ വിദ്യാർത്ഥിനികളുടെ ക്ലാസ് സമയം പുതുക്കിയതിൽ പ്രതിഷേധിച്ച് വിദ്യാർത്ഥിനികൾ നടത്തുന്ന പ്രക്ഷോഭ സമരം തുടരുന്നു. രാവിലെ ഏഴരയ്ക്ക് ക്ലാസ് തുടങ്ങുന്നതും വൈകിട്ട് അഞ്ച് ഇരുപതിന് ക്ലാസ് വിടുകയും ചെയ്യുമ്പോൾ വിദ്യാർത്ഥിനികൾ ഏറെ ബുദ്ധിമുട്ടുകയാണ്. ഉൾപ്രദേശങ്ങളിൽ നിന്നും വരുന്ന വിദ്യാർത്ഥിനികൾക്ക് സമയത്തിന് ബസ് ഉണ്ടായിരിക്കില്ല. രാവിലെ ഏഴ് മണിക്ക് മുമ്പും ഏഴ് മണിക്ക് ശേഷവും ബസ്സിൽ സീറ്റ് കിട്ടില്ല. മാത്രമല്ല, വൈകിട്ട് പോകുമ്പോൾ ജോലിക്കാരും കൂലിപ്പണിക്കാരും ബസ്സിൽ നിറയുമ്പോൾ വിദ്യാർത്ഥിനികളെ കയറ്റാൻ ബസ് ജീവനക്കാർ മടിക്കുന്നു. ഇതുമൂലം രാത്രി വളരെ വൈകിയാണ് വീട്ടിലെത്താൻ കഴിയുന്നതെന്നും ക്ഷീണം മൂലം പിന്നീട് പഠിക്കാൻ കഴിയുന്നില്ലെന്നും ഉറങ്ങാൻ പോലും സമയം കിട്ടുന്നില്ലെന്നും വിദ്യാർത്ഥിനികൾ പറയുന്നു. പഴയ സമയക്രമം തന്നെ പാലിക്കണമെന്ന ആവശ്യവുമായിട്ടാണ് വിദ്യാർത്ഥിനികൾ കക്ഷി രാഷ്ട്രീയം നോക്കാതെ ഒറ്റക്കെട്ടായി പ്രതിഷേധിക്കുന്ന സമരത്തിന് ഇറങ്ങിയത്. തങ്ങളുടെ ആവശ്യം അംഗീകരിക്കുന്നതുവരെ സമരം തുടരുമെന്നും വിദ്യാർത്ഥിനികൾ പറഞ്ഞു. ഇത് ഞങ്ങളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാനുള്ള സമരമാണെന്നും വിദ്യാർത്ഥിനികൾ അഭിപ്രായപ്പെട്ടു. ഇതിൽ കക്ഷി രാഷ്ട്രീയമോ മറ്റോ നോക്കുന്നില്ലെന്നും ഇത് വിദ്യാർത്ഥിനികളുടെ ഒരേ ഒരു ആവശ്യം മാത്രമാണെന്നും വിദ്യാർത്ഥിനികൾ പറഞ്ഞു. വളരെ ബുദ്ധിമുട്ടാണ് ഇതുമൂലം അനുഭവിക്കുന്നത്. ബസ്സുകളിൽ കയറാൻ ബുദ്ധിമുട്ടുന്നു, രാത്രി വൈകി വീട്ടിലെത്തുന്നു. രക്ഷിതാക്കൾ ഇവർ നേരം വൈകുമ്പോൾ വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയും വ്യസനിക്കുകയും ചെയ്യുന്നു എന്ന് കുട്ടികളും രക്ഷിതാക്കളും പറയുന്നു.
കിനാവല്ലൂർ തലപ്പറ്റ ഭാഗത്തു നിന്ന് വരുന്ന ബസ് ആറരയ്ക്കാണ് ബസ്. ആ ബസ് ടൗൺ സ്റ്റാൻഡിൽ എത്തുന്നത് ഏഴര ഏഴ് പത്തൊക്കെ ആവും. ആ സമയത്ത് എസ് പി എസ് പറഞ്ഞ ബസ് മാത്രമേ ഉള്ളൂ. ആ ബസ്സിൽ കയറി കയറാൻ പറ്റുന്നില്ല. ജനറൽ I ടിയിലും വുമൺസ് I ടിയിലും കൂടെ കൂടുതൽ ആൾക്കാരുള്ളതുകൊണ്ട് ആ ബസ്സിൽ ഫുൾ ആൾക്കാരെ കയറ്റില്ല. സീറ്റ് അഞ്ച് രൂപ ആയത് കാരണം ആരെയും അങ്ങനെ കയറ്റില്ല. അതിൽ ഫുള്ളായിരിക്കും നിറഞ്ഞ് നിൽക്കുകയാണ്. അതുകൊണ്ട് ആരെയും ഇങ്ങനെ മിഷൻ സ്കൂളിൻ്റെ അവിടെ നിന്ന് ആരെയും കയറ്റില്ല. പിന്നെ വേറെ ബസ്സിന് വരാനോ രാജയ്ക്ക് വന്നാൽ തന്നെ അറ്റൻഡൻസ് കിട്ടില്ല. മൂ ഏഴര ആയ ആയാലാണ് അതോടെ ക്ലോസ് ചെയ്യും, അറ്റൻഡൻസ് ക്ലോസ് ചെയ്യും. അതുകൊണ്ട് ആണ് മുപ്പത്തഞ്ച് നാൽപ്പതാകുമ്പോഴാണ് ഞങ്ങൾക്ക് ക്ലാസ് എത്താൻ പറ്റുന്നുള്ളൂ. പക്ഷേ അറ്റൻഡ അറ്റൻഡൻസ് ഞങ്ങൾക്ക് കിട്ടുന്നില്ല.
അതുകൊണ്ട് ഇത് അധി അധികാരികൾ ഞങ്ങളെ കണ്ടിട്ട് ടൈം മനസ്സിലാക്കണം.
അത് അറ്റൻഡൻസ്.
പഴയ ടൈം തന്നെ ഞങ്ങൾക്ക് തന്നാൽ മതി.
ഒന്ന് ഒന്നിലെ പഴയ ടൈം ആക്കുക, അല്ലെങ്കിൽ ഏഴര എന്നുള്ളത് ഒരു മൂന്നര, അതുപോലെ തന്നെ സെക്കൻഡ് ഷിഫ്റ്റിൽ അഞ്ചര എന്നുള്ളൊരു ഒമ്പതര ആക്കിയാലും കുഴപ്പമില്ല.
പക്ഷേ പഴയ ടൈമാണ് ഒന്ന് നോക്കുമ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഓക്കെ ആവുന്നത്. എന്ന് വെച്ചാൽ സീനിയേഴ്സിനും അതുപോലെ പോകാണ്ടാവുമല്ലോ. അതുകൊണ്ട് ഞങ്ങൾക്ക് പഴയ ടൈം തന്നെ വേണമെന്നാണ് ഞങ്ങൾ പറയുന്നത്.
എന്തിനാണ് വിദ്യാർത്ഥികൾ ഇങ്ങനെ സമരം ചെയ്യുന്നത്?
ആദ്യം ഞങ്ങൾക്ക് ക്ലാസ് വെച്ചിട്ടുണ്ടെങ്കിൽ എട്ട് മണി തൊട്ട് മൂന്ന് മണി വരെയും ജൂനിയേഴ്സിന് പത്ത് മണി തൊട്ട് അഞ്ച് മണി വരെയായിരുന്നു. ഇപ്പം അത് മാറ്റി, ജൂനിയർ സീനിയേഴ്സിന് ഏഴര ടു മൂന്ന് മണി വരെയും ജൂനിയേഴ്സ് ജൂനിയേഴ്സിന് പത്ത് മണി തൊട്ടിട്ട് അഞ്ചര വരെയാണ്. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ സമരം ചെയ്യുന്നത്. എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ദൂരത്തുനിന്ന് വരുകൊണ്ട് എല്ലാവർക്കും ഒപ്പം എത്താനോ ഒന്നും പറ്റുന്നില്ല. അതുപോലെ എത്തിയിട്ടുണ്ടെങ്കിൽ അറ്റൻഡൻസ് തരൂല്ല. അതും ഇവിടുന്ന് ഞങ്ങൾ നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാലും ഒലവക്കോട്, വിക്ടോറിയ ആ ഭാഗങ്ങളിൽ സ്റ്റേഡിയത്തിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് ആകെ രണ്ട് ബസ്സേ ഉള്ളൂ. ആ രണ്ട് ബസ്സിൽ കയറി വന്നാലും ഇവിടെ എത്തുമ്പോഴേക്കും നല്ല വഴുകും ചെയ്യും, ബസ് ഇല്ലേ എനിക്ക് അത്
പിന്നെ ഫസ്റ്റ് പിന്നെ പറഞ്ഞാൽ I T ജനറലായാലും വുമൺസിലായാലും നിറയെ പിള്ളേരുണ്ട്. എല്ലാവർക്കും ഒരു ബസ്സിൽ തികച്ച് കയറാൻ പറ്റില്ല. ഫസ്റ്റ് ഷിഫ്റ്റ് ഫസ്റ്റ് ഷിഫ്റ്റ് പിള്ളേർക്കും അവിടെ I
പോയി
സോറി സ്റ്റേഡിയത്തിൽ നിന്ന് കയറുമ്പോൾ ഓൾമോസ്റ്റ് ഫുള്ളായിട്ടാണ് വരുന്നത്.
I T
മൈതാനം എത്തുമ്പോൾ ഒന്നാമത് എല്ലാ ബസ്സും ഫില്ലായിട്ട് നിൽക്കണം. ആകെ രണ്ട് ബസ്. ഫസ്റ്റ് ബസ് വരുന്നത് ഏഴ് മണിക്ക് എത്തുന്നത്, ഇവിടെ ഏഴ് മുപ്പത്തഞ്ചിന് എത്തുന്നത്. അത് ഓലോക്കോട് വഴി ചുറ്റി വരുന്നതുകൊണ്ട് ഓലോക്കോടത്തെ പിള്ളേരെല്ലാവരും അത് കയറാറുണ്ട്. സെക്കൻഡ് ബസ് വന്നിട്ട് ഏഴ് പത്തിനുള്ള ബസ് പുത്തൂർ വഴി വരുന്നതുകൊണ്ട് അതിന്ന് തിരക്ക് കെ കെയിൽ തിരക്ക് ഉള്ളതുകൊണ്ട് എല്ലാവരും എസ് പി എസ് കയറി വരുന്നതുകൊണ്ടും ഇവിടെ എത്താൻ പറ്റുന്നില്ല കറക്റ്റ് സമയത്ത്.
അതുകൊണ്ട് ഈ സമയം ഞങ്ങൾക്ക് മാറ്റണം. അതിന് വേണ്ടിയിട്ടാണ്.
അതുകൊണ്ട് ഇപ്പോൾ നേരത്തെ ആക്കിയിട്ടുള്ളത് മാറ്റി പഴയ സമയം തന്നെ
ആ പഴയ
പഴയ സമയമാക്കുക.
വേണമെന്നുള്ളതാണ് നിങ്ങളുടെ ആവശ്യം, അല്ലേ?
സമയം തന്നെ മതി. അതെ. ഉം.
ഈ സമയം നേരത്തെ ക്ലാസ് തുടങ്ങുന്നതുകൊണ്ട് കൃത്യസമയത്ത് എത്താൻ പറ്റുന്നില്ല, അതല്ലേ?
അത് ഓരോ കുട്ടികൾ വീട്ടിൽ നിന്ന് നാലര അഞ്ചര ആ മണി ആ സമയങ്ങളിലാണ് വരുന്നത്. എന്നിട്ടും നമ്മൾ നേരത്തെ ക്ലാസ് എത്താൻ പറ്റുന്നില്ല. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടും.
ആ സമയത്ത് സീറ്റ് എടുക്കാറില്ല ബസ്.
ആ ഫുൾ
രാവിലെ നേരത്തെ വന്നാലും ആറു മണി കഴിഞ്ഞാലും സീറ്റ് കിട്ടുന്നില്ല.
ഇല്ല, ഏഴ് മണിക്ക് ശേഷമാണ് ഫുൾ സീറ്റ് തരൂന്നാ പറയണത്. അതുവരെ ഫുൾ ചാർജ്.
രാവിലെ ഏഴ് മണിക്ക് ശേഷമേ സീറ്റ് തരുള്ളൂ.
സീറ്റ് തരുള്ളൂ.
അപ്പോൾ ഇവിടെ
സെക്കൻഡ് ഷിഫ്റ്റും അങ്ങനെ തന്നെയാണ്. വൈകുന്നേരം ആറ് മണിക്ക് ശേഷം അവർ സീറ്റ് എടുക്കാറില്ല.
വൈകുന്നേരം ആറ് മണിക്ക് സീറ്റ് തരില്ല.
സീറ്റ് തരില്ല. അപ്പോൾ അതും ബുദ്ധിമുട്ട്, വീട്ടിലെത്താനും ബസ് കിട്ടാൻ ബുദ്ധിമുട്ട്.
ആ അത് ചില കുട്ടികൾക്ക് വീട്ട് ഉള്ളോട്ടുള്ള കുട്ടികളുണ്ടാവുമല്ലോ ഉൾപ്രദേശത്തേക്ക്, അവർക്ക് ശരിക്കും ബസ്സിൽ ഈ ഇന്ന കൃത്യ ടൈമിലായിരിക്കും ബസ് ഉണ്ടാവുക.
അതെ.
അപ്പോൾ ഇവിടെ നിന്ന് വിട്ട് ഇവിടെ നിന്ന് ബസ് കയറി അവിടെ പോകുമ്പോഴേക്കും പിന്നെ ബസ് പോയിണ്ടാവും. അപ്പോൾ പോകാനും നല്ല ബുദ്ധിമുട്ടാണ്.
പിന്നെ ചില സ്ഥലങ്ങളിലേക്ക് ബസ്സും ഇല്ല. ആ
അഞ്ചര
അങ്ങനത്തെ അവസ്ഥ.
സമയം അനുസ അനുസരിച്ച് ബസ്സില്ല അവിടേക്കൊന്നും.
ഇവിടെ അഞ്ചര കഴിഞ്ഞാൽ പിന്നെ പതിനഞ്ച് മിനിറ്റ് ആയിട്ട് അടുത്ത ബസ്. പക്ഷേ പിന്നെ നമ്മൾ സ്റ്റേഡിയം എത്തുമ്പോൾ ആറര ആ സമയമൊക്കെ ആവുന്നുണ്ട്. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.